ബാലറ്റ് ഫൈറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ബാലറ്റ് ഫൈറ്റിന്റെ അതിഥി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി ജാസ്മിനാണ്. ജാസ്മിൻ 17-ാം വാർഡിൽ UDFന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത്. കടുത്ത മത്സരമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് വിലയിരുത്തൽ. കാരണം അയൽവാസികളായ രണ്ട് വനിതകൾ തമ്മിലാണ് ഇവിടെ ഏറ്റുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ കൗതുകമുണർത്തുന്ന മത്സരം കൂടിയാണ് 17-ാം വാർഡിൽ. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ നടക്കുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. അർഷിതക്ക്, സോറി, അത് കട്ടിയാലോ, അർഷിത ജാസ്മീന് ബാലറ്റ് ഫൈറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബാലറ്റ് ഫൈറ്റിന്റെ അതിഥി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് സ്ഥാനാർത്ഥി ജാസ്മിനാണ്. ജാസ്മിൻ, എന്താണ് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ പേര് ജാസ്മിന. 17-ാം വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നു. കഴിഞ്ഞ 5 വർഷം വികസനത്തിൻ്റെ നല്ല രീതിയിലുള്ള മുന്നോട്ടുള്ള കാഴ്ചവെപ്പാണ് ഷജീർ ഇക്ബാൽ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയായി, അതിൻ്റെ വികസന പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായി ഞാനും ഈ വാർഡിൽ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും എൻ്റെ കഴിവിൻ്റെ പരമാവധി ജനങ്ങളോടൊപ്പം സഹകരിച്ചുകൊണ്ട് ഞാൻ ജനങ്ങളുടെ കൂടെ ഒരു സഹോദരിയായി അവരോടൊപ്പം ഉണ്ടാവും.
നിങ്ങൾ ഈ വീട് കയറുമ്പോൾ നിങ്ങൾക്ക് എന്താ അനുഭവം ഉണ്ടായത്?
വീട് കയറുമ്പോൾ നല്ല സഹകരണമാണ് എല്ലാ ഭാഗത്തു നിന്നും എനിക്കുണ്ടായത്. നല്ല പോസിറ്റീവായ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ അനുഭവങ്ങളും എനിക്ക് പോസിറ്റീവായിട്ടാണ് അനുഭവപ്പെട്ടത്.
എത്ര ഭൂരിപക്ഷത്തിന് ജയിക്കുന്നതാണ് നിങ്ങളെ ഏകദേശം ഒരു കാഴ്ചപ്പാട്?
200-ലും മേലെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനുള്ളത്.
നിങ്ങൾ നാട്ടുകാരും അയൽവാസികളുമാണ് നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ചെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടുപേരും രണ്ട് രീതിയിൽ മത്സരിക്കുന്നു മാത്രം.
മാത്രം. സൗഹൃദത്തിനൊന്നും ഒരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല, സൗഹൃദത്തിൽ ഒരു പ്രശ്നമില്ല.
ഇനി ഒന്നാം വട്ട രണ്ടാം വട്ട പ്രചരണം നടന്നു. ഇനി അടുത്ത ഇതെന്താണ്?
സ്ലിപ്പ് കൊടുക്കുന്നു.
സ്ലിപ്പ് എടുക്കുന്നല്ലേ? അപ്പം വിജയപ്രതീക്ഷയിലാണ് ജാസ്മിൻ.
തീർച്ചയായും, തീർച്ചയായും.
ഓക്കെ.